ബിഹാർ മുഖ്യമന്ത്രിയായി 10-ാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് നിതീഷ് കുമാർ. 26 മന്ത്രിമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. BJP നേതാക്കളായ സാമ്രാട്ട് ചൌധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ പ്രമുഖ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
मैं नीतीश कुमार सत्यनिष्ठा से
सत्य प्रतिज्ञान करता हूँ
प्रतिज्ञान करता हूं कि मैं विधि द्वारा
कि मैं विधि द्वारा स्थापित
പട്ന ഗാന്ധി മൈതാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിതീഷ് കുമാറിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
भारत के संविधान के प्रति सच्ची श्रद्धा।
പിന്നാലെ സാമ്രാട്ട് ചൗധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായും സത്യപ്രതിജ്ഞ ചെയ്തു. നിതീഷ് കുമാർ മന്ത്രിസഭയിൽ BJPക്ക് 14 മന്ത്രിമാരെ ലഭിച്ചപ്പോൾ JDUവിന് 8 മന്ത്രിമാരും ചിരാഗ് പസ്വാന്റെ LJPക്ക് 2 മന്ത്രിസ്ഥാനവും HAM, RLM എന്നിവർക്ക് ഓരോ മന്ത്രിസ്ഥാനവുമാണ് ലഭിച്ചത്.
के बिना सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगा।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda തുടങ്ങി ദേശീയ നേതാക്കളുടെ വലിയ നിര തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. BJP മുഖ്യമന്ത്രിമാരും NDA സഖ്യകക്ഷി നേതാക്കളും ചടങ്ങിനെത്തി. അതേസമയം വകുപ്പ് വിഭജനവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ NDAയിൽ തുടരുകയാണ്. ആഭ്യന്തര വകുപ്പ് JDU നിലനിർത്തി സ്പീക്കർ സ്ഥാനം BJPക്ക് നൽകാനാണ് നീക്കങ്ങൾ നടക്കുന്നത്. Media 1, Delhi.